തദ്ദേശപ്പോരിൽ മുന്നണികളുടെ സാധ്യതകൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുകയാണ് വിമതർ. Palakkad Attappadi യിൽ വിമത സ്ഥാനാർത്ഥിക്ക് നേരിടേണ്ടി വന്നത് വധഭീഷണി. C P I M local സെക്രട്ടറിയാണ് പിന്മാറിയില്ലെങ്കിൽ തട്ടിക്കളയുമെന്ന് മുൻ ഏരിയ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിക്കുമെന്നും പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu പ്രതികരിച്ചു. അതിനിടെ കോൺഗ്രസ് വിമതർ നാളെ മൂന്ന് മണിക്ക് മുൻപ് പത്രിക പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് K Muraleedharan മുന്നറിയിപ്പ് നൽകി.
ഇനി കളം നിറഞ്ഞ പോരിന്റെ കാലമാണ്. തൊടുക്കാനും തടുക്കാനുമുള്ള ആയുധങ്ങളൊക്കെയായി സർവ്വസജ്ജമാണ് മുന്നണികൾ. മത്സരാവേശം കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ കേഡർ പാർട്ടികളെ പോലും അലട്ടുന്നത് വിമതരുടെ ശല്യമാണ്. അനുനയിപ്പിക്കാൻ ഒന്നിലധികം ചർച്ചകൾ നടന്നെങ്കിലും പലരും അണുവിട പിന്മാറാൻ തയ്യാറായിട്ടില്ല. Palakkad Attappadi യിൽ അനുനയത്തിന് വഴങ്ങാതിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നേരിടേണ്ടി വന്നത് വധഭീഷണി. സി പി ഐ എം മുൻ ഏരിയ സെക്രട്ടറി വി ആർ രാമകൃഷ്ണനെ ഭീഷണിപ്പെടുത്തിയത് ലോക്കൽ സെക്രട്ടറി ജംഷീർ.
നമുക്ക് നമ്മുടെ പാർട്ടിയെ തോൽപ്പിക്കാൻ പാടില്ല.
എനിക്ക് ഇനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാനറിയാം.
എന്റെ സാഞ്ചേട്ടൻ ഒന്ന് പറയണിക്ക്.
എടാ, എൻ്റെ അപ്പൻ ഒന്നേ ഉള്ളൂ, അത് വാഴക്കാട്ട് രാഘവനാണ്.
അല്ല, നേരത്തെ അവിടെ ജയിച്ചിട്ട് അവിടെ ജയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളയും.
തട്ടിക്കോ, തട്ടിക്കോ.
വസ്തുത പരിശോധിക്കുമെന്ന് C P I M Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu പ്രതികരിച്ചു.
ഈ പറഞ്ഞ ആൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കപ്പെടും, ശക്തമായി തന്നെ പരിശോധിക്കും.
വിമതർക്കെതിരെ സംഘടനാതല നടപടി സി പി ഐ എം ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം പല്ലാരിമംഗലത്ത് വിമതനായി മത്സരിക്കാനിറങ്ങിയ C P I M local committee അംഗം ഒ ഇ അബ്ബാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കോഴിക്കോട് വാണിമേൽ സി പി ഐ എമ്മിന്റെ സിറ്റിംഗ് ഗ്രാമപഞ്ചായത്ത് അംഗം കോൺഗ്രസ് സ്വതന്ത്രയായി മത്സരിക്കുന്നത് ഭരണം തിരിച്ചുപിടിക്കാനുള്ള എൽ ഡി എഫ് നീക്കത്തിന് തിരിച്ചടിയായി. വിമത ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് യു ഡി എഫ്. നാളെ മൂന്ന് മണിക്കുള്ളിൽ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കോൺഗ്രസ് വിമതർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്ന് K Muraleedharan മുന്നറിയിപ്പ് നൽകി.
നാളെ വൈകുന്നേരം മൂന്ന് മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പാർട്ടിക്ക് പുറത്ത്. പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്.
കോഴിക്കോട് എടച്ചേരിയിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് വിമതരുടെ പടപ്പുറപ്പാട്. ഒരിടത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹിയും കെ എം സി സി നേതാവും റിബലായി പത്രിക നൽകിയിട്ടുണ്ട്. മലപ്പട്ടത്ത് യു ഡി എഫ് പത്രിക തള്ളിയതിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് രംഗത്തെത്തി. റഫറി പോലും ഗോളടിച്ചു തുടങ്ങി. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നും മുൻ ഇരിക്കൂർ എം എൽ എ കുറ്റപ്പെടുത്തി. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള നോട്ടീസ് നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ വരണാധികാരിക്ക് നൽകാം. തുടർന്ന് വരണാധികാരികൾ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ മത്സരക്കളത്തിൽ അവശേഷിക്കുന്നത് ആരൊക്കെയെന്ന് തെളിയും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് News Malayalam.